നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഹോണ്ടയുടെ ചേപ്പാടുള്ള ഷോറൂമിലാണ്. അതായത് ഇയർ ബാക്ക് മോഡലിൻ്റെ കുറച്ച് ഗംഭീര ഓഫേഴ്സ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഹോണ്ട സിറ്റി Amaze ഉം എല്ലാം തന്നെ ഇവിടെ നിരത്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് ആര്യ വന്നിട്ടുണ്ട്. നമുക്ക് ആര്യയോടൊന്ന് ചോദിക്കാം. അപ്പം ആ, ആര്യ, എന്തൊക്കെ ഇയർ ബാക്ക് ഓഫറുകളാണ് ഇപ്പം നമുക്ക് ഈ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിപ്പം ഡിസ്കൗണ്ട് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് ട്വന്റി ത്രീ മോഡലും ടൂ തൗസൻഡ് ട്വന്റി ഫോർ മോഡലും മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ two thousand twenty three model City ആണ്, ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ഇതിൽ ഇപ്പം രണ്ടര ലക്ഷം രൂപ ഓഫർ പ്രൈസ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു പുതിയ ഹോണ്ട സിറ്റി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് ഓൺ റോഡ്?
ഇപ്പം two thousand twenty five model നമുക്ക് ഹോണ്ട സിറ്റി എടുക്കുവാണെങ്കിൽ നമുക്ക് ഓൺ റോഡ് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ എന്തായാലും വരും. അപ്പൊ ഇത് ഇപ്പൊ എടുക്കുവാണെങ്കിൽ twenty three model year back ആയതുകൊണ്ട് മാത്രം നമുക്ക് പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി ഇപ്പൊ നമുക്ക് ഓൺ റോഡ് എടുക്കാൻ പറ്റും. അതല്ല, നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക് ആണ് വേണ്ടതെങ്കിൽ പതിനേഴര ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഇപ്പം ഓൺ റോഡിൽ ഇറക്കാൻ പറ്റും.
അതായത് ഈ ഒരു ഇയർ ബാക്ക് ഹോണ്ട സിറ്റി തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കും അതേപോലെ തന്നെ മാനുവലും അവൈലബിൾ ആണ്.
യെസ്, അതെ
ഓക്കെ, അപ്പം ഇരുപത് ലക്ഷം രൂപ പുറത്താണ് നമുക്ക് പുതിയൊരു വാഹനം എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, എന്നാൽ ഇതിൽ ഓഫറിൽ നമുക്ക് പതിനാറ് ലക്ഷം രൂപയ്ക്ക് കിട്ടും.
അതെ.
അത് കസ്റ്റമർക്ക് palace Honda വരുന്ന ഒരു ഗംഭീര ഓഫറാണ്. കാരണം വെച്ചാൽ നമ്മളൊരു ഹോണ്ട സിറ്റി എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇപ്പം ഇത് ഈ വാഹനം വെച്ചാൽ ഇയർ ബാക്ക് ആണെന്ന് മാത്രമല്ല, ഇത് ആരും ഓടിച്ചിട്ടില്ല, സീറോ കിലോമീറ്റർ ആണ്. ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ പ്രൊഡക്ഷൻ നടന്നൊരു വാഹനം മാത്രമാണ്. അതായത് ഇത് എല്ലാ രീതിയിലും ഇതൊരു പുത്തൻ വാഹനം തന്നെയാണ്.
അത് കൂടാതെ നമ്മളിപ്പോ ഫൈവ് ഇയർ വാറന്റിയും കൂടി നമ്മൾ ഈ വാഹനത്തിന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം ഇയർ ബാക്ക് വാഹനമായിട്ട് പോലും നമുക്ക് ഫൈവ് ഇയർ വാറണ്ടിയും വാഹനത്തിന് വരുന്നുണ്ട്.
അതെ.
ഓക്കെ, അതൊരു ഗംഭീര ഓഫറാണ്. അപ്പം നമുക്ക് ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയുണ്ടെന്നുള്ളത് ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഓഫറിലുള്ള ഹോണ്ട സിറ്റി. അതായത് രണ്ടര ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഓഫർ വരുന്നത്. അതായത് ഇതൊരു ടോപ്പ് എൻഡ് വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ഇസഡ് എക്സ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണ്. ഇതിൽ നമുക്ക് നോർമൽ വരുന്ന തന്നെ L E D projector head ലാമ്പുകളും അതേപോലെ തന്നെ എൽ ഇ ഡി ഫോഗ് ലാമ്പും വരുന്നുണ്ട്. ഫ്രണ്ട് ലുക്ക് ഇതാ ഇതാണ് വരുന്നത്. നമുക്ക് ഈ ഒരു വാഹനത്തിന് പതിനാറിൻ്റെ അലോയ്സ് വരുന്നുണ്ട്. അത് ഡ്യുവൽ ടോൺ ആണ്, അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ലൈൻ വാച്ച് ക്യാമറ വരുന്നുണ്ട്. ഓട്ടോ ഫോൾഡിങ്ങും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സൈഡ് വ്യൂ മിറർ വരുന്നുണ്ട്. അതിൽ തന്നെ ഇൻ്റഗ്രേറ്റഡ് ഉള്ള ഇൻഡിക്കേറ്റർ യൂണിറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളും ഹാൻഡിൽ വരുന്നുണ്ട്. രണ്ട് ഡോർ ഹാൻഡിൽസൊക്കെ ക്രോം ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. നാൽപ്പത് ലിറ്ററിൻ്റെ ആണ് ഫുൾ ടാങ്ക് കപ്പാസിറ്റി വാഹനത്തിൽ വരുന്നത്. അതിൻ്റെ ലിഡൊക്കെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം. പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വരുന്ന സമയത്ത് ദാ ഇതാണ് വാഹനത്തിൻ്റെ ഒരു ബാക്ക് ലുക്ക് വരുന്നത്. ഇതിൽ ബാക്ക് ക്യാമറ വരുന്നുണ്ട്, ആ, അതേപോലെ തന്നെ റിവേഴ്സ് സെൻസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ എൽ ഇ ഡി ആയിട്ടുള്ള ടെയിൽ ലാമ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ടോപ്പിന് തന്നെ നമുക്ക് വിൻഡോ കർട്ടൻ വരുന്നുണ്ട്. അതേപോലെ ഡീഫോഗർ വരുന്നുണ്ട്, ഷാർഫിൻ ആൻറ്റിന, അതേപോലെ തന്നെ ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പും വരുന്നുണ്ട്. അതായത് കംപ്ലീറ്റ് വാഹനമാണ്. ഇതിനകത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും തന്നെ ചെയ്യാനില്ല.
അപ്പോൾ നമുക്ക് ഇന്റീരിയറിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒരു ലെതർ ഫിനിഷാണ് വന്നിട്ടുള്ളത്, സോഫ്റ്റ് ലെതറാണ്, അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നീട് നമുക്കിവിടെ പവർ വിൻഡോ സ്വിച്ചുകളും അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളും ഫോൾഡിങ് സ്വിച്ചിൻ്റെയും പോർഷൻ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ടൂട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഹാൻഡിൽസ് ഒക്കെ ഒരു ക്രോം ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. പിന്നീട് അനലോഗും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഫുള്ളും ഡിജിറ്റലായിട്ടുള്ളൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ വരുന്നത്. ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ കൺട്രോളുകളും വന്നിട്ടുണ്ട്. സെമി ഡിജിറ്റലായിട്ടുള്ള ഒരു മീറ്റർ കൺസോൾ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് അനലോഗാണ് വരുന്നത്. പക്ഷേ അടിപൊളി ഒരു സ്പോർട്ടി ലുക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് അതാ ഈ സൈഡിലായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈൻ വാച്ച് ക്യാമറ ഓൺ ആവുന്നുണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. അതാ അതുപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. അതൊക്കെ അടിപൊളി ഫീച്ചറാണ്. ഗംഭീരമായിട്ടുള്ള ഇൻഫോടൈപ്പ് സിസ്റ്റമൊക്കെ വരുന്നുണ്ട്. ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ള നമുക്ക് മിറർ വരുന്നുണ്ട്. സൺറൂഫും വരുന്നുണ്ട്. ഇതൊക്കെ ഒറ്റ ടച്ചിലായിട്ട് നമുക്ക് ഓപ്പൺ ആവുന്ന സൺറൂഫാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യമാണല്ലോ സൺറൂഫ്. അപ്പോൾ ഈ പതിനാറ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഗംഭീരമായിട്ടൊരു സൺറൂഫും വരുന്നുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. സിക്സ് എയർ ബാഗിൻ്റെ പോർഷനും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു വുഡൻ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓട്ടോ എ സി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നീട് നമുക്കിതിന് മാനുവലും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കും ഇയർ ബാക്കിന് അവൈലബിൾ ആണ്. ഇവിടെ എല്ലാം ഒരു സോഫ്റ്റ് ലെതറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഗ്ലോ ബോക്സ് കാണാം. സീറ്റൊക്കെ ഒരു ലെതർ ഫിനിഷായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല അടിപൊളി വിങ്സുകളോട് കൂടിയുള്ള നല്ല തൈ സപ്പോർട്ടുള്ളതാണ്. നമുക്ക് ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലും നമുക്ക് ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ പതിനാറ് ലക്ഷം രൂപയ്ക്ക് വർത്തായിട്ടുള്ളൊരു വാഹനമാണ് ഈ ഹോണ്ട സിറ്റി നമുക്ക് പറയാം. അതുപോലെ ദാ ഇതാണ് വാഹനത്തിൻ്റെ ഒരു ബാക്ക് സീറ്റിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ബാക്കിലേക്ക് നമുക്ക് റിയർ എ സി വെന്റും കാര്യങ്ങളും ചാർജിങ് പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. ദാ സൺറൂഫൊക്കെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ബാക്കിലൊരു ഗംഭീര യാത്രയാണ്. ഇവിടെ നമുക്ക് റീഡിങ് ലാമ്പൊക്കെ വന്നിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമുക്ക് കർട്ടൻ്റെ ഒരു പൊസിഷൻ വരുന്നത്. ഇതൊക്കെ മാനുവലി നമുക്ക് ക്രമീകരിക്കുന്നതാണ്. അതൊക്കെ നന്നായിട്ടുണ്ട്. ആം റെസ്റ്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഓഫറുള്ള Honda City two thousand twenty four മോഡലാണ്, വി എസ് സെക്കൻഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ എന്താണ് ഈ ഒരു വാഹനത്തിന്റെ ഓഫർ വരുന്നത്?
ഇതിൽ നമുക്ക് വൺ ലാക്ക് ഓഫർ വരുന്നുണ്ട്. ഇതിപ്പോ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം മേടിക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കും മാനുവലും നമുക്ക് അവൈലബിൾ ആണോ?
ഇല്ല, നമുക്കിതിൽ ഓട്ടോമാറ്റിക് മാത്രമേ അവൈലബിൾ ഉള്ളൂ.
ഇതാണ് നമുക്ക് മൂന്നാമത്തെ ഓഫർ വരുന്ന Honda Amaze. ഇതിൽ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് വൺ ലാക്ക് റുപ്പീസ് ആണ്. എട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം മേടിക്കാവുന്നതാണ്.
അപ്പോൾ ഈ വാഹനം വരുന്ന സമയത്ത് നമുക്ക് ത്രീ ഇയർ സ്റ്റാൻഡേർഡ് വാറണ്ടിയും അതേപോലെ തന്നെ ഫോർ ഇയർ എക്സ്റ്റൻഡ് വാറണ്ടിയും ടോട്ടൽ സെവൻ ഇയർ അൺലിമിറ്റഡ് വാറണ്ടിയും കിട്ടുന്ന ഒരു വാഹനമാണ്. ഇതിന് നമുക്ക് മാനുവലും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു എസ് വേരിയൻ്റ് ആണ്. എസ് വേരിയൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് വരുന്നത്. അതായത് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടല്ല വരുന്നത്, പക്ഷേ നമുക്ക് ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്, നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് വരുന്നുണ്ട്.
അയ്യോ എന്റെ പൊന്നു ചേട്ടാ, ഈ മൈക്ക്
ദാ ഇതാണ് ഇൻറ്റീരിയർ വരുന്നത്. ഇതിൽ നമുക്ക് ടിൽറ്റബിളുള്ള സ്റ്റിയറിംഗ് വീലും വരുന്നുണ്ട്. അപ്പം എട്ടര ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കായംകുളത്തുള്ള ചേപ്പാട് palace Honda യിലാണ് ഇത്രയും ഓഫറുകൾ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഓഫറുകളും മറ്റ് ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചേക്കുക. ഇവിടെ നിലവിൽ two thousand twenty three model മാനുവലും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കുള്ള പെട്രോൾ ഹോണ്ട സിറ്റിയാണുള്ളത്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ മോഡലുള്ള Honda City V X available ആണ്. അതേപോലെ തന്നെ നമുക്ക് two thousand twenty four Honda Amaze S M ടിയും അവൈലബിൾ ആണ്. അപ്പം ഈ വാഹനത്തിനും അതേപോലെ തന്നെ പുതിയ വാഹനങ്ങൾക്കും ഉള്ള ബുക്കിങ്ങിനോ ടെസ്റ്റ് ഡ്രൈവിനോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാവുന്നതാണ്. ഹോണ്ട സിറ്റിയെ പറ്റി അല്ലെങ്കിൽ ഹോണ്ട അമേസിനെ പറ്റി, ഹോണ്ടയെ പറ്റി നമുക്കറിയാവുന്ന ഏറ്റവും വിശ്വസ്തമായ എന്ന് വെച്ചാൽ അവരുടെ I V tech എഞ്ചിനെ പറ്റിയാണ്. അതിപ്പം ഇയർ ബാക്ക് ആയാലും ശരി, അതേപോലെ ന്യൂ വാഹനങ്ങളായാലും ഗ്യാരണ്ടിയുടെ കാര്യത്തിൽ നൂറ് ശതമാനമാണ്. ഇപ്പം സെവൻ ഇയർ അൺലിമിറ്റഡ് വാറണ്ടി ആയിരുന്ന വേറെ ഒരു, ഒരു കമ്പനിയും ഇന്ന് ഇന്ത്യയിൽ ഇല്ലാന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു ഗംഭീര ഓഫറാണ്. ഇപ്പം ഈ മൂന്നേ മൂന്ന് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ലാഭത്തിൽ ടോപ്പായിട്ടുള്ള സീറോ കിലോമീറ്റർ വാഹനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കായംകുളത്തേക്ക് വന്നോളുക. Honda Amaze പറയാനാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ ഈ വാഹനം ഉപയോഗിക്കുന്നുണ്ട്. സീറോ മെയിൻ്റെനൻസ് ആണ്. അതായത് പതിനായിരം കിലോമീറ്റർ വരുന്ന സമയത്ത് നമുക്ക് ഓയിൽ ചേഞ്ച് അല്ലാതെ ഈ വാഹനത്തിൽ ഒരു അഡീഷണൽ പണിയും വരുന്നില്ല. പതിനെട്ട് കിലോമീറ്റർ മാനുവലിനും പത്തൊമ്പത് കിലോമീറ്റർ ഓട്ടോമാറ്റിക്കിനും മൈലേജും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ എട്ടര ലക്ഷം രൂപയ്ക്ക് ഈ എസ് എം ടി വാങ്ങുവാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് Honda Amaze വാങ്ങുന്നൊരു പ്രൈസേ വരുന്നുള്ളൂ. സീറോ കിലോമീറ്റർ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. ഈ ഹോണ്ട അമേസും ഇപ്പൊ two thousand twenty five Honda അമേസും same എഞ്ചിനാണ്, സെയിം ടെക്നോളജിയാണ്, ചെറിയ ലുക്കിൽ മാത്രമേ മാറ്റങ്ങളുള്ളൂ. അതുകൊണ്ട് ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ ഈ ഒരു വാഹനം വാങ്ങിയാൽ അതിപ്പോഴത്തെ ഒരു വമ്പൻ ലാഭ ഓഫറാണ് നമുക്ക് പറയാനായിട്ട് പറ്റും. palace Honda യെ പറ്റി പറയുകയാണെങ്കിൽ എക്സലൻറ്റ് കസ്റ്റമർ സർവീസ് ആണ്, വളരെ നീറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അപ്പോൾ നമുക്ക് ദാ മൂന്ന് വാഹനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിളിച്ചോളുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുള്ള എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ വാഹനത്തിൻ്റെ റിവ്യൂ ആണ് വേണ്ടത്, ഏതൊക്കെ ഡൗട്ടുകളാണ് നിങ്ങൾക്ക് നിലവിലുള്ളത്, അതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്തോളാം. നമ്മളത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.